ഏതാ വെള്ളം, അങ്ങനെ വെള്ളം.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കണ്ണമാലി ഭാഗത്താണ് കേട്ടോ. അവിടുത്തെ കടൽ കയറ്റമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് കണ്ടോ, ഇത് പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് കടലിൽ നിന്ന് വെള്ളം ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒഴുകി ഇതാ റോഡിലേക്ക് ചേരുവാണ്. ഇതിൻ്റെ തൊട്ട് കിഴക്ക് ഭാഗത്തായിട്ട് കായലുമാണ്. അപ്പോൾ രണ്ട് ഭാഗവും കൂടി ഏകദേശം ജോയിൻ്റ് ആയ പോലെ വെള്ളം ഇങ്ങനെ വന്ന് റോഡൊക്കെ കംപ്ലീറ്റ് പുഴ കണക്കായി റോഡ്. റോഡിൽ ഇതാ ഈ മാലിന്യങ്ങളുള്ള സ്ഥലങ്ങൾ, നമുക്ക് ഈ വേസ്റ്റും എല്ലാം കൂടി ഒരുമിച്ച് ഒഴുകുന്ന വെള്ളമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീടുകളുടെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറി അത്യാവശ്യം എല്ലാ വീടുകളും വെള്ളത്തിലായിട്ടുണ്ട്. ഇത് കണ്ണമാലിയാണ്. നമ്മൾ എറണാകുളത്തുനിന്ന് ആലപ്പുഴയ്ക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന റോഡാണ് കേട്ടോ ഈ കാണുന്നത് നിങ്ങൾ. ഇത് ബസ് പോകുന്ന റൂട്ടാണ്. ഇവിടെ വാഹനങ്ങളൊക്കെ മൊത്തം സ്തംഭിച്ചേക്കുവാണ്. കാരണം ഈ വെള്ളത്തിലൂടെ നമുക്ക് ഒരു വാഹനവും കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതിപ്പോൾ വെള്ളം കയറി തുടങ്ങുന്നൊരവസ്ഥയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ കടലിലെ തിരമാലകൾ ഒഴുകുന്ന പോലെയാണ് റോഡിൽ വെള്ളം ഒഴുകി കയറുന്നത്. അത്രയ്ക്കും ദുസ്സഹമാണ് ഇവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ വെള്ളം കയറിക്കഴിഞ്ഞാൽ. ഇത് വർഷാവർഷം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇത് കണ്ടോ, കാറൊക്കെ കെട്ടി വലിച്ചാണ് കേട്ടോ കൊണ്ടുപോണത്.
ആ ആ
ഇവിടുത്തെ ജനങ്ങൾ ഒരുപാട് പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും പക്ഷെ ഒരു സൊല്യൂഷൻ ഇന്ന് വരെ ഇതിന് വന്നിട്ടില്ല. ഇതെല്ലാ വർഷവും നടക്കുന്നൊരു സ്ഥിരം പരിപാടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
നടന്നോ നടന്നോ.
മീഡിയക്കാർ വരുന്നു, ന്യൂസ് ചാനലുകാർ വരുന്നു, റിപ്പോർട്ട് ചെയ്യുന്നു ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇതിനൊരു നടപടി ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടായിരുന്നെങ്കിൽ വീണ്ടും ഈ ഒരു വർഷം ഇതേപോലെ നമ്മുടെ ഈ കണ്ണമാലി വെള്ളക്കെട്ടിലാവില്ലായിരുന്നു.
ഇതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ഒരവസ്ഥ. കടൽ വെള്ളം കയറി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് നമ്മളിവിടെ വന്ന് നേരിട്ട് കാണുമ്പോൾ മാത്രമേ നമുക്കറിയാൻ പറ്റൂ. ഇത് കണ്ടില്ലേ, ഈ റോഡ് തന്നെ സ്തംഭിച്ചേക്കുവാണ്.
നിങ്ങളീ കണ്ടോ, ഇത് നമ്മൾ ഓരോ വീടുകളുടെയും ഓരോ ചെറിയ റോഡുകൾ ഒക്കെ വെള്ളം കൊണ്ട് നിറഞ്ഞ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നൊരവസ്ഥയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേയേറെ ആളുകൾ വണ്ടി തള്ളിക്കൊണ്ട് പോകുന്നു. പിന്നെ അതുപോലെ തന്നെ പലരും ഇതിന് മുമ്പുള്ള ജംഗ്ഷനിൽ വെള്ളം കയറുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള കുറച്ച് മാറിയിട്ടുള്ള ജംഗ്ഷനിൽ വണ്ടി വെച്ചിട്ട് നടന്നിട്ടാണ് പലരും വീട്ടിലേക്ക് പോകുന്നത്. ഇതിലുള്ള ബസ് റൂട്ടൊക്കെ താൽക്കാലികമായിട്ട് നിർത്തി വച്ചേക്കണേണ്. അപ്പം അത്രത്തോളം ദയനീയമായൊരു അവസ്ഥയാണ് ഇവിടുത്തെ ഒരു അവസ്ഥയെന്ന് പറയുമ്പോൾ. നമ്മളത് നേരിട്ട് വന്ന് കാണുമ്പോൾ മാത്രമാണ് നമുക്കത് മനസ്സിലാവുന്നത്. കാരണം ജനങ്ങൾക്കായാലും നമുക്കായാലും വെറും കാഴ്ചക്കാരായിട്ട് നിൽക്കാന്നല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഇതിനുണ്ടാവണമല്ലോ. എല്ലാ വർഷവും ഇതേ ദുരിതം അനുഭവിക്കാം. വീടുകളുടെ ഉള്ളിലേക്ക് വരെ വെള്ളം കയറിപ്പോണു. ഇത് കണ്ടോ, കനാല് മലിനജലങ്ങളൊക്കെ ഒഴുകി എല്ലാം കൂടി മിക്സായി നമ്മളുടെ വീട് മുറ്റത്ത് വന്ന് നിൽക്കുമ്പോഴൊരവസ്ഥ.
അസുഖങ്ങൾ, അതുപോലെ തന്നെ പ്രായമായ ആളുകൾ, രോഗികളൊക്കെ ഉള്ള ഒരു സ്ഥലമായിരിക്കുമല്ലോ. ഇത് ഞങ്ങൾ കടലിൻ്റെ ഭാഗത്തേക്ക് പോയിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇവിടെ ഈ കടൽ ഭിത്തികളൊക്കെ കവിഞ്ഞ് വെള്ളം ഒഴുകി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വെള്ളമാണ് ഒഴുകി നമ്മൾ ആ റോഡിലേക്കൊക്കെ എത്തുന്നത്. ഇത് കണ്ടോ, തിര അടിച്ച് കയറുന്നതാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ സാധാരണ കാണുന്ന കടൽ പോലെയല്ല ഇതൊരു, ശരിക്കും പറഞ്ഞാൽ ഒരു നമുക്കൊരു ഭയം തോന്നുന്ന ഒരു രാക്ഷസ രൂപമാണ് കടലിന് ഇവിടെ കാണാൻ പറ്റിയത്. ഇതാണ്ട് ഇത് ഫുൾ വെള്ളം ഇവിടേക്ക് ഒഴുകിയെത്താ. അടുത്ത തിര വരുന്നത് നമ്മുടെ ഫോണിലേക്കാണ് കേട്ടോ അടിച്ച് കയറിയത്. ഫോണ് മാത്രമല്ല, നമ്മൾ നിൽക്കുന്ന ആളും ഫുള്ളായിട്ട് ശരിക്കും തിരയിൽ മുങ്ങിപ്പോയി. കാരണം അത്ര റിസ്ക്കാണ്. ഇതിൻ്റെ തൊട്ട സൈഡിൽ തന്നെ ആ ഒരു കരിങ്കൽക്കെട്ടിൻ്റെയൊക്കെ തൊട്ട് സൈഡിൽ തന്നെ ഒരുപാട് വീടുകളുണ്ട്. സത്യം പറഞ്ഞാൽ അവരുടെയൊക്കെ ഒരു അവസ്ഥ, പലരും എന്താ പറയുക, പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. തന്നെ എല്ലാ ഇടറോഡുകളും ഇവിടെയൊക്കെ വെള്ളം കയറാതിരിക്കാൻ മാക്സിമം പല കാര്യങ്ങളും അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ചാക്കുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അതും കവിഞ്ഞ് വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ റോഡ് ഏത് തോട് ഏതെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഓരോ സ്ഥലങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നത്. വർഷങ്ങളായി കണ്ണമാലിക്കാർ ഉന്നയിക്കുന്ന ഒരു ആവശ്യമാണ് അവർക്കൊരു ഉറപ്പുള്ള കടൽ ഭിത്തി വേണമെന്നുള്ളത്.
നോക്കി നടന്നു, നോക്കി നടന്നു, ഒഴുകിപ്പോ.
പക്ഷേ ഇനിയും ഇതുവരെ ഇതിനൊരു പരിഹാരം വന്നിട്ടില്ല.
ജലസേചന
ഈ കടൽ കയറ്റം കാരണം ഈ kannamaali ജനതയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നടപ്പിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കുറേ അധികം വീടുകൾക്കൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഒത്തിരി. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കണേണ്.
ഇപ്പൊ എടുക്കണ്ടേ? എന്റെ മോനെ, എന്ത് വെള്ളമാണത്?
വർഷാവർഷം അനുഭവിക്കുന്ന ദുരിതമാണ്. നമ്മൾ ഓരോ പ്രാവശ്യം പറയും, അവർ ഒത്തിരി പ്രതിഷേധങ്ങളൊക്കെ റാലികളൊക്കെ നടത്തുന്നുണ്ട് ഇതിനെതിരെ.
നല്ല വെള്ളം. ഇത് മുട്ട് വരെ നനയുന്നുണ്ട്.
അപ്പം അതൊക്കെ ഒന്ന് ഗവൺമെൻറ് അതൊന്ന് കണ്ട് ഇതിനൊരു പരിഹാരം കാണണേ എന്നാണ്.
ആ കടലിൽ.
സ്വസ്ഥമായൊരു ജീവിതം ഇവിടുത്തെ ജനതയ്ക്ക് ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ആ.
കാരണം അത്രത്തോളം ദുരിതമാണ് നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഭവം.